ഇതെന്താടോ, കോളിംഗ് ബെല്ലുണ്ട്, അല്ലെങ്കിൽ വാതിലൊന്നും മുട്ട.
ഇത് രണ്ടും വേണമെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാ കയറിയിരുന്നെ. എനിക്ക് സാറിന് ഇഷ്ടമാ. അത് വെറുതെ മനസ്സിലൊരു ചാബല്യം കൊണ്ട് തോന്നിയതൊന്നുമല്ല, ഒരുപാട് മനസ്സിൽ അറിഞ്ഞു തോന്നിയ ഒരിഷ്ടം തന്നെയാ. ഞാനത് സാറിനോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ പറഞ്ഞു. അവർ സാറിനോട് സംസാരിച്ചു. എന്നെ ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. എന്തിനായിരുന്നു ഇത്രയും വലിയൊരു കള്ളം?
എന്ത് കള്ളം?
സാറിന് എന്തോ ഒരു മഹാരോഗമാണ്, സാറ് പെട്ടെന്ന് മരിച്ചു പോകുന്നൊക്കെ. അവരത് വിശ്വസിക്കുമായിരിക്കും, പക്ഷേ ഞാനത് വിശ്വസിക്കില്ല. ഞാനിപ്പോ വന്നത് എന്നെ ഇഷ്ടമുള്ളെന്ന് സാറ് പറയുന്നത് കേൾക്കാനാ. സാറ് അതെന്റെ മുഖത്ത് നോക്കി പറഞ്ഞേ പറ്റൂ.
തന്നോട് സംസാരിച്ചത് തന്റെ കാരണവന്മാരാണ്. അവർ പറഞ്ഞതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനുമില്ല.
ഞാനത് സമ്മതിക്കില്ല. എനിക്ക് ഒരുപാട് യോഗ്യത കുറവുണ്ട്. സാറത് പറഞ്ഞോളൂ, അല്ലാതെ ഒരു കാര്യം ഞാൻ വിശ്വസിക്കില്ല.
എങ്കിലെനിക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. താൻ പോകാൻ നോക്ക്.
ഞാൻ പോകില്ല.
താൻ പോയേ പറ്റൂ. പോകുന്നത് മാത്രമല്ല, ഇനി ഇങ്ങോട്ട് വരാനും പാടില്ല.
വാശി കാണിച്ചാ എനിക്കത് അറിയില്ലെന്നാണോ കരുതിയിരിക്കുന്നേ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? എന്റെ ഭാഗത്തുനിന്ന് പൊറുക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടായോ? ഉണ്ടെങ്കിൽ പറ.
ആവണി, താൻ നല്ല കുട്ടിയാണ്. തനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് തന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഞാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാ പറയുന്നത്, താൻ പോ.
ഇല്ല.
ഇനി എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഇറങ്ങിപ്പോവാൻ പറഞ്ഞ പോണം. തന്റെ കുട്ടികളിക്ക് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. പോവാൻ. എനിക്കിതൊന്നും കാണണ്ട. ഈ കണ്ണീരൊക്കെ എനിക്ക് വെറുപ്പാ.
എന്നെ ഒരല്പം പോലും മനസ്സിലാക്കാതെ സാർ ഇതൊക്കെ പറയുന്നത്.
ഞാൻ രഞ്ജിത്തിനെ വിളിക്കാം.
എന്തിന്? എന്നോട് പറയാനുള്ളത് എന്റെ മുഖത്ത് നോക്കി പറയാനാ ഞാൻ പറഞ്ഞത്, അല്ലാതെ മറ്റാരും ഇതിലിടപെടാൻ ഞാൻ സമ്മതിക്കില്ല.
ചാകാനെങ്കിലും സമ്മതിച്ചൂടെ മനുഷ്യനെ? അന്തസ്സായ ഒരു മരണം പോലും വിട്ടുതരാത്ത രീതിയിൽ അത്രയ്ക്ക് മോശക്കാരനാണോ ഞാൻ? അവരാരും പറഞ്ഞിട്ട് തനിക്കിനി വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പറയാം, എനിക്കിനി ആയുസില്ല. എന്റെ മുമ്പിൽ ഇനി അധിക ദിവസങ്ങളില്ല. ഇതിനപ്പുറത്തേക്ക് എനിക്ക് തന്നോട് സംസാരിക്കാനില്ല.
ഞാൻ തിരിച്ചു പോകുന്ന സാറ് പ്രതീക്ഷിക്കണ്ട. എന്നെ തിരക്കി ആര് വന്നാലും ഞാൻ ഇവിടുന്ന് പോവാനും പോകുന്നില്ല.